കേട്ടോ. അതായത് പലഹാരമൊന്നും കഴിക്കില്ല, അതൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വരിക ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതാ കഴിക്കുകയാണ്. അപ്പോൾ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കണേ. ഇന്ന് എൻ്റെ ലൈവിൽ ഞാനൊരു രാവുത്തർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ പാലക്കാട് നെന്മാറ സ്റ്റൈലിലുള്ള സ്റ്റൈലിലുള്ള രാവുത്തർ ചിക്കൻ ബിരിയാണി. ഇവിടെ വന്നു കട്ടൻ ചായ ഇട്ടു കേട്ടോ. ഇഞ്ചക്ഷൻ കുക്കറൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. വന്നു കട്ടൻ ചായ ഇട്ടു. ആ അമ്മൻ്റെ കണ്ണട ഒന്ന് എടുക്ക്, കണ്ണട വെച്ചോട്ട്. കണ്ണട വെച്ചാലേ കമന്റൊക്കെ ശരിക്കും വായിക്കാൻ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ലൈവിൽ വരാനൊക്കെ മടിച്ചത് കേട്ടാ.
ഓക്കെ അല്ലേ?
അപ്പൊ ഇന്ന് മോള് മദ്രസയിലൊന്നും പോയില്ല. അവൾക്ക് നല്ല തലവേദനയും ജലദോഷമൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ പുറകു വശം ആരും എത്തിയിട്ടില്ല. ആരോ ഒരാൾ വന്ന് ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടാ. Thank you. ലൈവിലേക്ക് സ്വാഗതം. പാലെടുക്കാൻ വന്നതാണ്, ചായ കുടിക്കുകയാണ്, പുട്ട് കഴിക്കുകയാണ് കേട്ടാ. ഇനി പുട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞ് നല്ല അടിപൊളി ഒരു രാവുത്തർ ബിരിയാണി വെക്കും. അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടേ പാലെടുക്കാൻ ഇറങ്ങുള്ളൂ.
ഇപ്പം സ്കൂളില്ലാത്ത ദിവസമല്ലേ, അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഉച്ചക്കവിടെ വന്ന് ബിരിയാണിയൊക്കെ വെച്ച് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് അവിടെ ക്വാർട്ടേഴ്സിലാകുമ്പോൾ ഗ്യാസിൽ വെക്കുമ്പോൾ എനിക്ക് വലിയൊരു പിടുത്തമില്ല കേട്ടോ. ഗ്യാസിലധികം ബിരിയാണി വെച്ച് പരിചയമില്ല, ഒരു ടേസ്റ്റ് തോന്നണില്ല. അപ്പോൾ ഇക്ക രാവിലെ നേരത്തെ ഇങ്ങോട്ട് വെട്ടാൻ വരുമ്പോൾ ബിരിയാണി വെക്കുന്ന ചെമ്പും സാധനങ്ങളൊക്കെ സ്കൂട്ടിയിൽ കൊടുത്തു വിട്ടു. പിന്നെ അതിന് പുറകെ രാവിലെ ചായക്കുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനും മോളും മോനും കൂടെ ബസ്സിൽ വന്നു. ആദിൽ മദ്രസയിലാണ്, അവൻ മദ്രസ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പം വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കിട്ടാ. കമൻറ്റ് ഓണായി ഓഫാണോന്നൊന്നും അറിയില്ല, ആരും കമൻ്റ് ഒന്നും എഴുതുന്ന കാണുന്നില്ല. അഞ്ച് പേരുണ്ട് ഇപ്പോൾ, ഒന്ന് ലൈക്ക് ചെയ്യാം. അങ്ങനെ പുട്ട് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. തൽക്കാലം ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് ഇക്ക. ഇതാ കണ്ടില്ലേ, ബിരിയാണിക്കുള്ള സാധനമൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി, പച്ചമുളക്, പിന്നെ അരി, പിന്നെ ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് രാവിലെ കൊടുത്തു വിട്ടതാണ്. പൊടികൾ, നെയ്യ്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, സബോള എല്ലാം ഉണ്ട്. പിന്നെ ബിരിയാണിയൊക്കെ വെക്കാൻ തുടങ്ങണം. എൻ്റെ കമൻറ്റ് ഇത് ഓഫായി കിടക്കണമെന്ന് അറിയില്ല, ആരും കമൻ്റൊന്നും ഇടുന്ന കാണുന്നില്ല. ചിക്കൻ അവിടെ, ചിക്കൻ ഇതിലുണ്ട്. എന്തിനാ വാവ ഇതിൽ ചോക്കൊക്കെ എടുത്തിട്ട്?
ഇതാ കണ്ടില്ലേ, ചിക്കനൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ കഴുകി എല്ലാം വൃത്തിയാക്കി എല്ലാം മസാലയൊക്കെ പുരട്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി വെക്കട്ടെ. Welcome to live chat. Remember to keep your privacy and be by your community. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ആരും കമൻറ്റ് വിട്ടിട്ടില്ല. ഏ എന്തായാലും ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്, എന്തായാലും അവർക്ക് thanks. കമൻറ്റേ കമൻറ്റ് വരുന്നില്ല, എന്താണാവോ. ഇനി ലൈവ് കട്ടാക്കിയിട്ട് ഒന്ന് കയറി നോക്കണം, എന്തെങ്കിലും ഇനി വീണ്ടും ടെസ്റ്റ് ചെയ്യണം. ഇവിടെ ഒന്നും കാണാനില്ല. മ്യൂട്ട് ഹൈഡ്.
നീ നിന്റെ ചെയ്യാനാണ്.
കമൻറ്റിൻ്റെ ഓഫായി കിടക്കുകയാണോന്നും അറിയില്ല, ഒന്നും അറിയണില്ല, ഒന്നും അറിയാൻ പറ്റണില്ല. എന്തായാലും ഇപ്പോൾ രണ്ട് പേരുണ്ട്. ഞാനിപ്പോൾ സബോളയൊക്കെ തൊലിക്കട്ടെ. വാവേ ഷാൾ അങ്ങോട്ട് പിടിക്കുന്നുണ്ട് എന്നാ വാവേ.
അത് അയലിടുന്നു.
ഇവിടെ അയലില്ല, അപ്പുറത്ത് കൊണ്ടിടുന്നാ. ഇത് കമന്റിന്റെ ഒന്നും കാണാനില്ലടി, പിടിക്ക്.
ആ അങ്ങോട്ട് എത്തണ്ടേ ഞാൻ.
ഇനിയിപ്പോ ആരും കമന്റ് എഴുതാത്തതായിരിക്കോ?
കാട്ട്.
ഇതെന്താണ് വായിക്ക്? എന്റെ മോൻ കാണിക്കണ്ട.
Welcome to the channel. എന്താ കമന്റ് വരാത്ത?
അവിടെ ഒന്നും തൊണ്ടടി,
ഇതൊന്നും കമന്റ് ഇല്ല.
ഇവിടെയാണ് വരിക, അവിടെ ഒന്നും. ഇനിയിപ്പോ ആരും കമന്റ് എഴുതാത്തത് കൊണ്ടോ എന്തോ നമ്മുടെ
അയന്നാണ് വരുന്നില്ല. സ്റ്റാർട്ട് സ്റ്റാർട്ട് ക്വസ്റ്റ്യൻസ്.
അറിയില്ല. ഉം.
ആരെങ്കിലും കമന്റ് എഴുതാൻ പറ. അയ്യ അയാനേ.
അവിടെ കളിക്കില്ലേ?
പറഞ്ഞിട്ടുണ്ട്.
എന്താണ്?